ആ, നിക്ക് നിക്ക് നിക്ക്, അപ്പുറത്തെ കണ്ണു. നിക്ക് നിക്ക് നിക്ക്. ഓ, നല്ല സുഖാട്ടോ. അപ്പ പൊട്ടിച്ചണം. ഓ എന്റെ ഗൈസ്, ഇതാണ് ചക്കരന്റെ ഇപ്പത്തെ അവസ്ഥ. ഹലോ ഗൈസ്, ന്യൂ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താ അറിയോ? ഇതെന്താണ് പിന്നെ ഇളനീർ കുഴമ്പ്. ഈ സാധനം കണ്ണ് കൊറ്റിച്ച് ദാബന്റെ ഒക്കെ ഒറ്റിച്ചിട്ടുണ്ട്. ഇപ്പൊ മെസ്സേജ് പക്ഷെ ഓനെ ഒറ്റിച്ചു. ഇപ്പൊ സമയം എത്ര ചെവിനെ? സമയം എത്ര? 12:01. കാണിച്ചു കൊടുക്കേ, നമ്മൾ ഏത് നേരത്താണ് വീഡിയോ എടുക്കണമെന്നൊക്കെ. സമയം ഇതാ 12:01 അറ്റ് നൈറ്റ്, 12 AM. അപ്പോൾ ഗൈസ്, ഈ സാധനം നമ്മൾ കണ്ണ് കൊറ്റിച്ചിട്ട് ഇതിന്റെ നമുക്ക് എക്സ്പ്രഷൻ നോക്കാം കേട്ടോ. ഇവന്റെ ഉണ്ട്, പിന്നെ വേറെ ആൾക്കാരുണ്ട് കേട്ടോ, കാണിച്ചു തരാം. അപ്പോൾ ഒരുത്തന് ഇതാട്ടോ ഈ സാധനം ടെസ്റ്റ് ചെയ്യാൻ എക്സ്പ്രഷൻ കാണാൻ. പാജി, എന്റെ ചെയ്യാനുണ്ടോ? ഏ ഐ, അവിടെ എല്ലാവരും ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇജ്ജ് ട്രൈ ചെയ്യണം. ഇജ്ജ് ജിമ്മാണ്. ഗൈസ്, ഇതൊക്കെ ഞങ്ങൾ ബിസിനസ് ചെയ്ത സാധനങ്ങളാട്ടോ. ഇൻഷാല്ല ഒരു ദിവസം ഇതൊക്കെ ക്ലിക്കാവും.
ക്ലിക്കാവും.
എയർപോർട്സും കാര്യങ്ങളുമാണ്.
ഇതൊക്കെ ഇപ്പോൾ ഞങ്ങൾ യൂസ് ചെയ്യുന്നു.
പിന്നെ ഈ ഫോണിലിട്ട് തന്നെ അതപ്പോ പോയിച്ചു നോക്കാം നിങ്ങൾ. അയ്യോ, ഫ്ലാഷ് ഓൺ ആയിട്ടേ കാണുന്നില്ല. അപ്പോ ഗൈസ്, എന്നാ ചക്കരെ വാ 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 വാ. ഫസ്റ്റ് ഷെബിന്റെ കേട്ടോ. ഷെബി ഇങ്ങോട്ട് ഇരിക്കേ. ഫസ്റ്റ് ചക്കരന്റെയാണ്. ട്രൗസ് ഇടുന്ന അവിടെ നായ ഞാൻ വീഡിയോ എടുക്കല. എന്റെ ലാസ്റ്റ് ആക്കാന്ന്. എനിക്ക് ആ ഒരു ലാസ്റ്റ്, ഞാൻ എന്റെ ലാസ്റ്റ് ആക്കും, ഉറപ്പാണ്. ലാസ്റ്റ് ഇന്ത്യയാണ് കേട്ടോ. ഏ ജില്ലേ?
ഞാനുണ്ടോ?
എന്നാ അവിടെ ഇരിക്കേ. എന്നാ ഷെബിനെ പിടിച്ചാ, ഫോൺ പിടിക്കേ.
ആദ്യം ഷെബിന്.
ഉറപ്പായിട്ട് ആക്കണം കേട്ടോ, വെറുപ്പിക്കല്ലേ. എന്നാ കൂടി ഫോൺ കൂടി. അപ്പൊ ഗൈസ്, ഇത് ഒറ്റിച്ചാട്ടോ. ചക്കരനെ കണ്ടിട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടുവരും. ഒന്നാവില്ല.
കണ്ണുകൂട്ടോ.
എക്സ്പ്രഷൻ നോക്കാം. ഇങ്ങോട്ട് നിൽക്കേ. കണ്ണ് ചിമ്പരുത്തിട്ടോ. ഒരു മിനിറ്റ് നിക്കട്ടോ. ഒന്നല്ലേ ഇതൊക്കെ അല്ല, അണ്ടി പറയണില്ല.
Correct കിട്ടുന്നുണ്ട്.
അതില നായ്ച്ചെന്ന് ഇങ്ങനെ നടക്ക. കുറച്ച് അടിക്ക്, കുറച്ച് അടിക്ക്. ആ.
ഒറ്റിക്കണോ?
ആ, ഒറ്റ ഒറ്റുന്നുണ്ട്, ഒറ്റുന്നുണ്ട്. പുറത്ത് പറ്റിക്കണ. ആ, ഇനി അടുത്ത ഇത് കാണില്ല.
ആ,
കൊണ്ടുവരുന്നേ. നിക്ക് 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 നിക്ക്.
ഓ.
അവിടെ നാ രണ്ടിലടിച്ചോ.
ഈ കണ്ണുക്ക് തുറയിലില്ല.
നിക്ക്, അത് തുറയണ്ട. ഇത് നേരെ ഇരിക്കാ പോ.
അത് തുറയിലില്ല. ഇത് എനിക്കിങ്ങനെ.
നിക്ക് തട് തട്. കൊച്ചണ്ണ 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 കുറച്ചാ. പിന്നെ അത്ര പിന്നെ ഇനി രണ്ട് തുള്ളി ഒറ്റിച്ചാ. ഒരു തുള്ളി നിക്ക്. ഏയ് നോക്കട്ടെ, ഒറ്റ തുള്ളി ഒറ്റിച്ചുള്ളൂ, ബാക്കി പുറത്താണ്.
രണ്ടുള്ളിയോ?
അവിടെ നോക്കട്ടെ നോക്കട്ടെ. ഏയ് കണ്ണ് തിരുമ്മണ്ട, കണ്ണ് തിരുമ്മണ്ട, കൈ തിരുമ്മണ്ട. അല്ലാ, പച്ചത് മുടിച്ചാ, എന്താ മുടിച്ചാ? ഈ സാധനം മുടിച്ചാ, ഇത് മുടി. റ്റാ മോനെ എങ്ങനെയുണ്ട് ചക്കരെ?
അനണ്ടി.
ഒരു വീഡിയോ എടുക്കുമ്പോഴേ കുറച്ച് അടിക്കാക്കിട്ട് എടുക്കേ.
ഇച്ചാണ് നീ.
ഓ ഒന്നല്ലേ മെസ്സായക്കോ, ഒന്നല്ലേ വീഡിയോ അനക്ക് പറ്റില്ലേ പറഞ്ഞത് പാച്ചില്ലേ വീഡിയോ എടുക്കാൻ. ഇത് മെസ്സായക്കുക, ഏതേലും ഒന്ന് ചെയ്യല്ലോ. ഇനി നിക്ക് നിക്ക്, ഇവിടെ നിക്കേ, എന്റെ മുഖം കാണട്ടെ.
ആ കണ്ണു പൊട്ടിച്ചിട്ട് മുഖം നോക്കട്ടെ.
കണ്ണ് നിക്കട നായ ചോന്ന് കൂടെ നോക്കട്ടെ. ഓ എന്റെ ഗൈസ്, ഇതാണ് ചക്കരന്റെ ഇപ്പത്തെ അവസ്ഥ. കൺമശിട്ട മാതിരി ആ പുറത്ത് കൂടിയാടാ. സോറിട്ടോ. നീ വാ, നീച്ചിട്ടോ, നീച്ച് അവിടെ പോയിരിക്ക, അവിടെ പോയി. ചക്കരെ നായ ഇരിക്കണില്ല, മര്യാദ പോയിരുന്നോ. പാച്ചി പാച്ചി കൊടുക്ക്.
പാറ്റി.
പാച്ചി വെച്ചിച്ചേ.
ബസ്സിന് യൂട്യൂബിൽ കേട്ടോ.
നിക്ക്, ഇജ്ജ് ചലക്കായ ഒറ്റിച്ച ഒരു വീഡിയോ എടുക്കാൻ നേരെ വയ്ക്കുള്ളൂ എനിക്ക്. നിക്ക്, ഇത് പൊക്കി കൊടുക്കേ.
കജ്ജെടുത്താ മതി.
തെരുവിളിച്ചല്ലേ?
ആ നിക്ക് നിക്ക് നിക്ക്, അപ്പുറത്തെ കണ്ടു പറ്റി. എടാ നായ, നിക്ക് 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 നിക്ക്, തുറക്ക്. പൊട്ട, അപ്പുറത്തെ കണ്ണ് മാണം, അല്ലെങ്കിൽ കുടുങ്ങും. ഷെബിനെ ഷെബിനെ, കണ്ണ് കംപ്ലൈന്റ് ആണ്,
കണ്ണോട്ട് കണ്ണോട്ടും കണ്ണോട്ടും.
കണ്ണിന് കംപ്ലൈന്റ് ആവുന്നേ. 12 മണി കഴിഞ്ഞിക്കണേ ഈ നേരത്ത്. നോക്കാണി നിങ്ങൾ, എന്തൊക്കെ നിക്ക്, ഈ ടൈം നോക്കാ നിങ്ങള്.
അപ്പൊ
12:11.
പിരാന്തമാര്.
നിക്ക് നിക്ക്, മുണ്ട മുണ്ടിരിക്ക.
പച്ചിട്ട് അപ്പുറത്തെ ആൾക്കാരുണ്ട്.
ചക്കര അല്ല, ചക്കര റണി.
ഷെബിനെ,
ഷെബിന
ആ
മറ്റേ കണ്ണ് പറഞ്ഞിട്ട് മറ്റേ കണ്ണ് എന്തായാലും പൊട്ടും.
ഷെബിൻ ആ മറ്റേ നിക്ക് നിക്ക്, ഒതുങ്ങിരിക്ക് ഒതുങ്ങിരിക്ക്.
മൈക്കിള് എനിക്ക് വേഗം അപ്പുറത്തെ ഒട്ടിച്ച് ഓണ് പോണതിന്റെ മുമ്പ് മെസ്സേജ് അയക്കണക്ക്.
ഏയ്, എന്റെ ഫോൺ നോക്കാൻ പറ്റില്ല.
ഷെബിനെ, അട അട പൊട്ട, ഒറ്റ കണ്ണിൽ മാത്രം പോരാ.
ഞാൻ കണ്ടേ, ഞാൻ തുള്ളി തുള്ളി നിൽക്കണം. കണ്ണ് വെള്ളം നോക്കട്ടാ.
നല്ല സുഖം കിട്ടുന്ന ജിന്നോട്. ഇവനാണ് ഇന്നെ എനിക്ക് കൊടുന്ന് തന്നത്, സജക്ട് ചെയ്ത് തന്നത്. ഇപ്പൊ എന്തായി? അവിടെ നാ രണ്ട് കണ്ണും മാണെന്ന്.
കുറച്ചേരം ഒട്ടിച്ചതാ.
ലാസ്റ്റ് ഇങ്ങനെ
അങ്ങനെ പറ്റൂല, അപ്പ പൊറ്റിച്ചണം.
അല്ല ബസീമെ, എന്നിട്ട് സ്പോൺസർ ബൈ പാച്ചിരി ഞാൻ അയക്കൂല.
എടോ
ഞാൻ അടുത്താ അവിടെ കിടക്കേ. ഞാൻ എനിക്ക് കണ്ടില്ലല്ലോ.
ഒറ്റിച്ചണില്ല, ഞാൻ ഒറ്റിച്ചു, ഞമ്മക്കാ പേടില്ല.
ഇനി ബസീം കേട്ടോ, ഞാൻ വിളിച്ചില്ല ബസീം.
കുറച്ച് ഒറ്റിച്ചാ മതി കേട്ടോ.
ഇല്ല, കുഴമ്പ്
ഗൈസ്, ഇനി എന്റെ കണ്ണിലേക്ക് ഒറ്റിക്കാൻ പോവുകയാണ്.
ഒരു 10 തുള്ളി ഒട്ടിച്ച പൊട്ടട്ടെ പൊട്ടട്ടെ കണ്ണ്.
10 എടാ ഒറ്റ തുള്ളി ഒറ്റിച്ചാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഒരുത്തല്ല കേട്ടോ, അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഒറ്റ തുള്ളി, ഒറ്റ തുള്ളിയാണ്, ഒറ്റ തുള്ളി ഒറ്റിച്ചാൻ പറ്റും ചക്കരെ കേട്ടോ. ആ പിന്നെ ഇന്ത്യയാണ് നോക്കി നോക്കാം, നമുക്ക് സെറ്റാക്കും നമ്മള്.
എന്റെ പ്ലസ് ടുകാര് ഇങ്ങനെ പോസ്റ്റ് ഈ സീറോ.
മേലക്കൊക്കെ.
ഒരു കണ്ണ് ഫസ്റ്റ് ഇത്.
ഒന്നുമില്ല ഒന്നുമില്ല, മറ്റേലും മെല്ലെ ഒട്ടിച്ച്. എന്റെ എന്താ കാട്ടിന്ന് അറിയോ? മുഖം പൊത്തല്ലേ?
ബാക്കിയുള്ള എക്സ്പ്രഷൻ കാര്യം കൊടുക്ക. അവിടെ അവിടെ കയ്യിൽ കണ്ണിന് വെള്ളം വീണു.
വീഡിയോ തീർന്നാ ഇങ്ങനെ പിടിച്ചു.
ഇല്ലല്ല, കട്ട് ചെയ്യാ.
ഞാൻ ഇഞ്ചി മണ്ണീന്നു. ഒരു ഒരതല കണ്ണു കൂടെ.
ഏ?
ഒരു ഒരതലില്ലേ കണ്ണില്?
ഓ, നല്ല സുഖം.
ദാ അപ്പുറം നല്ല സുഖം കിടക്കണോ?
കഴിക്കണില്ല.
കേൾക്കണ്ടിരിക്ക.
കണ്ണെല്ലാം ചൂത്തുക്കില്ലേ?
ചെറുതായിട്ട്. എന്റെ അത്ര ചൂതലില്ല.
പക്ഷെ നിങ്ങളെ മാതിരി അവന് സഹിച്ചെടുത്തു.
ഞാനും സഹിച്ചില്ലേ? ഷെബിനെ മാതിരി കഴുകിയിട്ടില്ലല്ലോ. ദാ ഇവൻ കഴുകി.
ആ നായ ഒറ്റ ഒന്ന് മാടിയിട്ട്.
ഓനെ മറ്റേ കണ്ണ് പൊട്ടും ചെറുപ്പാ.
ഉണ്ടോ? നിക്കട്ടോ, അങ്ങനെ ഞാൻ തുടക്കട്ടെ. ഏയ്, എടാ, അപ്പൊ തന്നെ ജലദോഷം വന്നു.
അയച്ചു വന്നു.
ഏയ്, എന്റെ അമ്മ. ഒരു മിനിറ്റ്. കുറച്ച് അടുത്ത് കൊണ്ടുവരേ. അടുത്ത് കൊണ്ടുവരണോ?
എന്ത്? എന്ത്?
ആണോ? ഓ, നല്ല സുഖാട്ടോ. അപ്പത്താ നീറ്റൊക്കെ ഉള്ളു. പിന്നെ ജലദോഷം കുടിച്ചു. അപ്പത്താ നീറ്റൊക്കെ പിന്നെ കുഴപ്പമില്ല. ഗൈസ്, അപ്പത്തെ ഇതിന് സാധനം എവിടെ? സാധനം ഇതിൽ വെച്ചതാ. ഔ, നോക്കാ. ഔ, അപ്പത്താ നീറലെന്നെ ഉള്ളൂ. പക്ഷെ അത് കഴിഞ്ഞാണ്ടല്ലോ പിന്നെ കുഴപ്പമില്ല. പിന്നെ പിന്നൊരു സുഖം, ചെറിയൊരു നീറ്റൊക്കെ എപ്പോഴും ഉണ്ട്.
ഒരു മനുഷ്യൻ.
ഔ, പാച്ചിയെ, ഇജ്ജ് മാത്രമേ ഉള്ളൂ കേട്ടോ. പാച്ചി മാത്രമേ ഉള്ളൂ ഇപ്പൊ ഇതാ ചെയ്യാത്തത്. ഓന്റെ കണ്ണിന് കണ്ടോ, ഇവിടെ ഒരു കുരു കാരണേ കണ്ടോ, ഒരു കുരു കാരണമാണ് ഓൻ ചെയ്യാത്തത്. കാരണം നായ ഇപ്പൊ ചെയ്ത് ചെയ്തിട്ട് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഓൻ ചെയ്യണില്ല. 12:21 ആയി ടൈം. ഈ ടൈമിൽ വീടെടുക്കണം. അപ്പൊ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോ ഇനി അടുത്ത വീഡിയോ
ഷെബിനാണ്. ഷെബിൻ പുഴയ്ക്കൽ.
ഇതെന്താ? ആ,
മണി മയക്കി.
വാവ്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.